നമസ്കാരം, മഷിത്തണ്ടിലേക്ക് സ്വാഗതം. കർക്കടകം സീരീസ് ഒന്ന് ഇവിടെ ആരംഭിക്കുന്നു. കർക്കടകത്തിനെ കുറിച്ചൊരു ആമുഖം കഴിഞ്ഞ വീഡിയോയിൽ മഷിത്തണ്ട് പറഞ്ഞിരുന്നു. അത് കാണാത്തവർ അതൊന്ന് കണ്ടിട്ട് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കർക്കടകത്തിൽ ശരീരത്തിന് കൂടുതൽ ബലക്ഷയം ഉണ്ടാകുന്നതിനാൽ രോഗങ്ങളും വേഗത്തിൽ ഉണ്ടാകുന്നു. രോഗങ്ങൾ വന്നതിന് ശേഷം ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗങ്ങൾ വരാതിരിക്കാനായി വേണ്ടതായ കാര്യങ്ങൾ ചെയ്യുകയാണ്. കർക്കടകത്തിൽ ദഹനശക്തി വർദ്ധിപ്പിക്കുന്നതായ ആഹാരങ്ങൾ കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൽ അരി, ഗോതമ്പ് എന്നിവ ഉൾപ്പെടുത്തുക. പഴവർഗ്ഗങ്ങളിൽ മാങ്ങ, മുന്തിരി, ഈന്തപ്പഴം, നാരങ്ങ, പൈനാപ്പിൾ, പപ്പായ എന്നിവയും പയർവർഗ്ഗങ്ങളിൽ ചെറുപയർ, മുതിര എന്നിവയും പച്ചക്കറികളിൽ വെണ്ടയ്ക്ക, ചുരയ്ക്ക, ചേന, സവാള, വെളുത്തുള്ളി, ചുവന്നുള്ളി, കൊത്തമര, അമരയ്ക്ക, പയർ തുടങ്ങിയവ. ഔഷധങ്ങൾ ചേർത്ത് കാച്ചിയ സൂപ്പ് അഥവാ മാംസരസം കഴിക്കുന്നതും ആസവാരിഷ്ടങ്ങൾ കഴിക്കുന്നതും രോഗങ്ങൾ വരുന്നത് തടയുന്നതിന് സഹായകമാണ്. മഴയും കാറ്റും കൂടുതലുള്ള ദിവസങ്ങളിൽ എണ്ണമയമുള്ളതും പുളി, ഉപ്പ് എന്നിവ ചേർന്നതും ജലാംശം കുറഞ്ഞതുമായ ആഹാരങ്ങൾ കഴിക്കണം.
ആഹാരം മരുന്നായി മാറ്റുന്ന രീതി ആയുർവേദത്തിലുണ്ട്. ദശപുഷ്പങ്ങളുടെ നീര്, ഉലുവ, മുതിര, ചെറുപയർ മുതലായവ ചേർത്ത് തയ്യാറാക്കുന്ന കഞ്ഞി ഉദാഹരണമാണ്. ചുക്ക് ചുട്ടരച്ച് കലക്കിയ മോരിൽ കറിവേപ്പില, മഞ്ഞൾ തുടങ്ങിയവ ചേർത്ത് കാച്ചുന്നത് ആഹാരരൂപേണ കഴിക്കാവുന്ന ഒരു മരുന്നാണ്. ദഹനം എളുപ്പത്തിലാക്കുക മാത്രമല്ല, ശരീരപോഷണവും ഇത്തരം സമ്പ്രദായങ്ങൾ ഉറപ്പാക്കുന്നു. ആഹാരത്തെ ഔഷധമാക്കാൻ ചില കുറുക്കുവഴികളും സ്വീകരിക്കാം.
കുടിക്കുന്നതിനായി ശുദ്ധമായ മഴവെള്ളവും കിണർ വെള്ളവും തിളപ്പിച്ച ശേഷം ഉപയോഗിക്കുക. പാചകത്തിന് എണ്ണയ്ക്ക് പകരം നെയ്യ് ഉപയോഗിക്കുക. ഇന്നത്തെ സീരീസ് ഇവിടെ അവസാനിക്കുകയാണ്. ഇവ ഓരോന്നിനെക്കുറിച്ചും വിശദമായ ഒരു വീഡിയോ വരും സീരീസുകളിൽ പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന് എനേബിൾ ആക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.
മൂന്നാമത്തെ കർക്കടകം സീരീസായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി.